തന്നെ വൺ സൈഡാണ് ഒരാൾ കയറി ഇരിക്കുന്നതെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ കയറി ഇരിക്കുമ്പോൾ തന്നെ ഇത് ഏകദേശം ഈ നടുഭാഗത്തേക്കായിട്ട്, കാരണം നമ്മൾ ഇവരെ കയറ്റി ഇരുത്തിയതിന് ശേഷം നമ്മൾ കുറച്ചും കൂടെ പുറകിലേക്ക് ഇരുന്ന് ഇങ്ങനെ പുറകിലേക്ക് കുറച്ച് കയറി ഇരുന്നിട്ടായിരിക്കും നമ്മൾ കാലെടുത്ത് വെച്ച് വണ്ടി ഓടിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ഇരിക്കാനുള്ള സ്പേസ് നമുക്ക് വേണം. അപ്പോൾ അതനുസരിച്ച് പുറകിലേക്ക് അവരോട് കുറച്ചങ്ങോട്ടൊന്ന് കയറിയിരിക്കാൻ പറയാം. ഒത്തിരി അങ്ങ് പുറകിൽ പോയി ഇരിക്കേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ കയറിയിരിക്കാം.
സ്റ്റാൻഡ് ഇങ്ങനെ തട്ടിയതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഇതൊക്കെ മുറുക്കെ പിടിച്ച് കാല് നേരെ വെച്ചതിന് ശേഷം നിന്നെ കയറിക്കേ, നിന്നെ വൺ സൈഡ് കയറി ഇരിക്കുവാണേ. കണ്ടോ, അവൾ കയറുമ്പോൾ ഇങ്ങനെ ഒരു കുലുക്കമുണ്ട്, ഇങ്ങനെ കുലുങ്ങുന്നുണ്ട്. അത് നമ്മൾ കാലിങ്ങനെ വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ ചരിഞ്ഞു പോകത്തൊന്നുമില്ല. പക്ഷെ അവൾ കയറിയിരിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കുലുങ്ങുന്നൊക്കെ ഉണ്ട്. അത് നമ്മൾ ഈ ഹാൻഡിലിൽ ബാലൻസ് ചെയ്ത് നിർത്തണം നമ്മുടെ കാലിൽ. അങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ മറിഞ്ഞു വീഴും കേട്ടോ. ഇനി കാല് രണ്ടും കൂടെ അതിനകത്തേക്ക് വെച്ചേ. കണ്ടോ, അങ്ങനെ ഇരിക്കുമ്പോൾ എന്നാ എങ്ങനെ ഇരിക്കുന്നത് നോക്കിക്കേ. അവൾ നേരെയല്ലേ ഇരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇരുത്താം, അല്ല ഇനിയിപ്പോൾ അവരുടെയും കൂടെ കംഫർട്ടബിൾ അനുസരിച്ചിട്ട്.